അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും radioislam മുറാജഅയിലേക്ക് സ്വാഗതം. മുറാജഅയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ അള്ളാഹുവിൻ്റെ ദാത്തിനെക്കുറിച്ചും സിഫത്തിനെക്കുറിച്ചുമൊക്കെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. മുറാജഅയുടെ ആദ്യ ഭാഗങ്ങളിൽ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായും ചർച്ച ചെയ്യുന്നത്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ആരാധന, ഇബാദത്ത് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ ആരാധനയായി islam പരിചയപ്പെടുത്തുന്നത്?
ആരാധന എന്നത് നമ്മൾ ഇബാദത്ത് എന്ന അറബി പദത്തിന് പറയുന്ന ഒരു സാമാന്യ മലയാള വാക്കാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഉള്ള വിനയം, ഭക്തി, അനുസരണബോധം, ബഹുമാനം ഇവയെല്ലാം ചേർന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭാവമാണ് യഥാർത്ഥത്തിൽ ഇബാദത്ത്. നമുക്ക് ജീവിതത്തിൽ പല ആളുകളുമായിട്ടും ബന്ധമുണ്ട്. സുഹൃത്തുക്കളുണ്ട്, മക്കൾ, മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താവ്, സഹപാഠികൾ എല്ലാവരും ഉണ്ടെങ്കിലും ഈ പറഞ്ഞ വൈകാരിക തലങ്ങൾ ഒരേ സമയത്ത് അതിൻ്റെ പാരമ്യതയിൽ നിന്നുകൊണ്ട് നമ്മൾ ആരുമായിട്ടും പങ്കുവെക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ തലങ്ങൾ ഉൾക്കൊള്ളുന്ന ഇബാദത്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളോട് മാത്രമേ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞ ബന്ധങ്ങൾക്കെല്ലാം അപ്പുറത്താണ് നമ്മിലേക്ക് അള്ളാഹു അടുത്ത് നിൽക്കുന്നത്. അവനാണ് നമുക്ക് ജീവനും ജീവിതവും നൽകിയത്. അതിനാവശ്യമായ സൗകര്യ സംവിധാനങ്ങളും ഒരുക്കിയതും അവൻ തന്നെയാണ്. അപ്പോൾ നമുക്കുള്ള വിനയവും അനുസരണബോധവും ബഹുമാനവും സ്നേഹവും പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹവുമൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് അവന് വേണ്ടി നടത്തുന്ന കാര്യങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ഇബാദത്ത് എന്ന് പറയുക. ആ ഇബാദത്ത് അള്ളാഹുവിനോടാണ് നടത്തേണ്ടത്. അള്ളാഹുവിന് മാത്രം നമ്മിൽ നിന്ന് അവകാശപ്പെട്ട കാര്യവുമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന വളരെ ഹ്രസ്വമായ എന്നാൽ സമഗ്രമായ അർത്ഥം ഉൾക്കൊള്ളുന്ന റസൂലുള്ളാഹിയുടെ വചനം അതാണ് സൂചിപ്പിക്കുന്നത്. പ്രാർത്ഥന നിർഭരമായ മനസ്സോടുകൂടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ പരിധിയിൽപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്ത ആരിലേക്കും ഈ പറഞ്ഞ ആരാധനയുടെ അംശമുള്ള ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥന തന്നെയോ ആർക്കും കൊടുക്കുവാനും പങ്കുവെക്കുവാനും പാടില്ല എന്നതാണ് ഇബാദത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
സമീപ കാലഘട്ടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് വ്യക്തി ആരാധന എന്നുള്ളത്. ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യക്തികളോട് നമുക്ക് സ്നേഹമാവാം. നമ്മിലേക്കുള്ള അടുപ്പം അനുസരിച്ചുകൊണ്ട് ഓരോ വ്യക്തിയോടും നമുക്ക് സ്നേഹത്തിൻ്റെ അളവിലും വ്യത്യാസമുണ്ടാകും. മാതാപിതാക്കളെ സ്നേഹിക്കാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹം പങ്കുവെക്കാറുണ്ട്, മക്കളും മാതാപിതാക്കളും പങ്കുവെക്കാറുണ്ട്. ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലിലെ അല്ലെങ്കിൽ സഹപാഠികൾ, സഹപ്രവർത്തകർ അവർ പങ്കുവെക്കാറുണ്ട്. ആ സ്നേഹം യഥാർത്ഥത്തിൽ ഒരു പരിധിക്കകത്താണ്. ആ സ്നേഹത്തിന് ഒരു വിമർശനമോ മതപരമായ വിലക്കോ ഇല്ല. അതേസമയം അതിനപ്പുറത്തേക്ക് അഭൗതികമായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ സ്നേഹിക്കുകയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരാധനാഭാവത്തിൽ അയാളെ സമീപിക്കുകയും അയാളെ കാണുകയും ചെയ്താൽ ആ സ്നേഹം കേവല സ്നേഹമല്ല, മനുഷ്യർ പരസ്പരം പങ്കുവെക്കുന്ന സ്നേഹത്തിൽ പെടുന്നതല്ല, അതിനപ്പുറത്ത് ആരാധനയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സ്നേഹമാണ്. വിശ്വാസികളെപ്പറ്റി പറഞ്ഞത് വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബല്ലില്ലാന്നാണ്. ഒരു സ്നേഹത്തിൻ്റെ ഏറ്റവും പരമാവധിയും പാരമ്യതയിൽ നിന്നുകൊണ്ട് സത്യവിശ്വാസികളായ ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമായിരിക്കും. അത്തരത്തിലുള്ള പരമമായ സ്നേഹ ബഹുമാന ആദരവുകൾ അള്ളാഹുവല്ലാത്ത മറ്റാർക്കും നൽകാൻ പാടില്ല. അവിടെയാണ് ചില വ്യക്തികളെ നമ്മൾ ദൈവ സമാനമായിട്ട് ആരാധ്യന്മാരായിട്ട് സമൂഹത്തിൽ കാണപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നത്.
ആരാധനയോട് ചേർത്ത് പലപ്പോഴും ചർച്ചകളിൽ വരുന്നൊരു വാക്കാണ് ഇസ്തിഗാസ എന്നുള്ളത്. ഇബാദത്തിനോട് ചേർത്ത് തന്നെ പലപ്പോഴും ചർച്ചകളിൽ വരുന്നതാണ്.
ആര്
എന്താണ് യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറയുന്നത്?
ഇസ്തിഗാസയും നമ്മൾ ഇപ്പോൾ പറഞ്ഞ ദുആഇൻ്റെ പരിധിക്കകത്ത് തന്നെയാണ്. അതിനൊന്നുകൂടി പ്രത്യേകമായ അർത്ഥകൽപ്പന കൊടുക്കാറുള്ളത് സഹായം അഭ്യർത്ഥിക്കുക എന്നതാണ്. എല്ലാ ദുആയിലും അത്തരത്തിലുള്ള ഒരു ഭാഗമുണ്ടാകും. എന്നാലും നമുക്ക് പെട്ടെന്ന് വേണ്ടുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് അനിവാര്യമായ ഒരു കാര്യത്തിന് മനസ്സുരുകിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഇസ്തിഗാസ. അത് അള്ളാഹുവിനോട് നടത്തുന്നതും മനുഷ്യർ പരസ്പരം ചോദിക്കുക എന്ന സഹായം അർത്ഥിക്കുക എന്ന ആശയത്തിനുള്ള പദപ്രയോഗങ്ങളും ഖുർആനിൽ വന്നിട്ടുണ്ട്. മൂസാ നബിയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ പക്ഷത്തുള്ള ഒരാൾ സഹായം ചോദിച്ചു എന്നുള്ളതിന് ഇസ്തഗാസഹുല്ലദി മിൻ ഷിഅത്തിഹി എന്നാണ് പറഞ്ഞത്.
അതേസമയം ബദറിൻ്റെ പശ്ചാത്തലത്തിൽ റസൂലുള്ളയും മുസ്ലിങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തതിനെ പറ്റിയിട്ട് ഇത് തസ്തഗീസൂന റബ്ബക്കും, ആ രണ്ട് സന്ദർഭവും വളരെ പ്രധാനമാണ്. അപ്പോൾ മനുഷ്യർ പരസ്പരം പങ്കുവെക്കുന്ന മനുഷ്യരുടെ ആശയ വിനിമയ പരിധിക്കകത്തുള്ള സഹായാഭ്യർത്ഥനകൾക്ക് ഈ വാക്ക് ഭാഷാപരമായിട്ട് ഉപയോഗിക്കാം. അതിനേക്കാളേറെ മതത്തിൻ്റെ ഒരു സാങ്കേതിക ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തി കൂടുതൽ ഉപയോഗിക്കുന്നത് അള്ളാഹു അള്ളാഹു അല്ലാത്തവരോട് ഈ വാക്ക് അസ്ഥാനത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് മരിച്ചുപോയ ആളുകളോട്, അങ്ങനെയുള്ള പുണ്യാത്മാക്കളോട്, സിദ്ധന്മാരോട്, വലിയമാരോടൊക്കെ പ്രാർത്ഥനയിലും അല്ലെങ്കിൽ സഹായം എന്ന രൂപത്തിലും ചോദിക്കുന്നിടത്താണ് ഈ ഇസ്തിഗാസ കടന്നു വരുന്നത്. അവയെല്ലാം അള്ളാഹു അല്ലാത്തവരോടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഹറാമായ, വിലക്കപ്പെട്ട, ഷിർക്കിലേക്കെത്തുന്ന, ഷിർക്ക് തന്നെ എന്ന് വിശേഷിപ്പിക്കാവുന്ന കുറ്റകരങ്ങളായ പ്രാർത്ഥനകളും സഹായ അഭ്യർത്ഥനകളുമാണ് ഖുർആൻ്റെ വീക്ഷണത്തിൽ.
അതോട് ചേർത്ത് ഇസ്തിആനത്ത് എന്നുള്ള വാക്കും ഇസ്തിഗാസ എന്നുള്ള വാക്കും ഒരേ അർത്ഥത്തിലാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്.
ചിലപ്പോഴൊക്കെ രണ്ടും പര്യായ പദങ്ങളായിട്ട് കാണാറുണ്ട്. ഇസ്തിഗാസ എന്നതിനേക്കാളും ഒരു പടി താഴത്ത് നിൽക്കുന്ന വാക്കാണ് ഭാഷാപരമായിട്ട് ഇസ്തിആനത്ത് എന്നുള്ളത്. അത് മനുഷ്യൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആശയവിനിമയ പരിധിക്കകത്തുള്ള കാര്യങ്ങൾക്കപ്പുറത്ത് എന്തെല്ലാമുണ്ടോ അവയെല്ലാം അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നുള്ളിടത്താണ് ഖുർആനിൽ പറഞ്ഞ പോലെ വയ്യാക്ക നസ്താഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നത്. ഭാഷാപരമായിട്ടും ആശയപരമായിട്ടും ഏറെക്കുറെ ഇസ്തിഗാസ, ഇസ്തിആന എന്ന വാക്കുകൾ സമാനമാണ്. നേരിയ ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നേ ഉള്ളൂ. ഏതായിരുന്നാലും ആ രണ്ട് വാക്കുകളും നമ്മുടെ പ്രവൃത്തി പദത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഇവ രണ്ടും നമ്മൾ പറഞ്ഞ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തുള്ള മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ആശയവിനിമയ പരിധിക്കകത്ത് നടക്കുന്നതല്ല, അതിനപ്പുറത്തുള്ള എല്ലാ സഹായാഭ്യർത്ഥനകളും ഇസ്തിആനത്തും നേരത്തെ പറഞ്ഞ ഇസ്തിഗാസയും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നതാണ് അതിൽ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതായിട്ട് പ്രാധാന്യപൂർവ്വം islam ദീൻ പഠിപ്പിക്കുന്നത്.
എന്താണ് ഷിർക്ക് എന്നുള്ളതിനെ നമുക്ക് വിവക്ഷിക്കാൻ പറ്റുന്നത്?
ഷിർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ അതിൻ്റെ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. അള്ളാഹുവിന് മാത്രമായി നീക്കി വെക്കേണ്ട ആരാധനകൾ, പ്രാർത്ഥനകൾ, മറ്റു അമലുകൾ, അവ അള്ളാഹു അല്ലാത്തവർക്ക് നീക്കി വെക്കുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുക. അപ്പോൾ അള്ളാഹുവാണ് എല്ലാം എല്ലാം ഒരു മുസ്ലിമിന്, അവൻ്റെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. ആ നിലക്ക് നമ്മൾ ആദ്യം പറഞ്ഞ ദുആയിൽ അധിഷ്ഠിതമായ ആരാധനാഭാവത്തോടു കൂടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവന് മാത്രമായിരിക്കണം. അവനല്ലാത്ത ആരിലേക്ക് അത് തിരിച്ചു വിട്ടാലും അത് ഷിർക്കിൻ്റെ പട്ടികയിലാണ് മതം കാണുന്നത്.
ഷിർക്കിന് എന്തെങ്കിലും തരത്തിലുള്ള ഫലസിദ്ധികളുണ്ടോ?
ഷിർക്കിന് ഒരു ഫലസിദ്ധിയുമില്ല. എല്ലാ ഫലസിദ്ധിയും ഉള്ളത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അതിൽ മാത്രമാണ്. ഷിർക്കിന് ഫലസിദ്ധിയുണ്ട് എന്നത് ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വിചിത്രമായ ഒരു വാദമാണ്. അത് തൗഹീദ് സങ്കല്പത്തെ വളരെ അപകടപ്പെടുത്തുന്ന, ആ സങ്കല്പത്തെ തകർത്ത് കളയുന്ന ഒരു വീക്ഷണവുമാണ്. അള്ളാഹുവാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കണം, എങ്കിൽ നിങ്ങൾക്ക് പ്രത്യുത്തരം നൽകും. അള്ളാഹു അല്ലാത്തവരോട് എന്ത് പ്രാർത്ഥിച്ചാലും അവർക്ക് ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല. ഇനി നിങ്ങളുടെ പക്കലുള്ള വല്ലതും ഒരു ഈച്ച എടുത്തു കൊണ്ടുപോയാൽ അതിനെ തിരിച്ചു പിടിക്കാനും അവർക്ക് സാധിക്കുകയില്ല. വെള്ളം കിട്ടാൻ വേണ്ടി, ദാഹജലം കിട്ടാൻ വേണ്ടി വെള്ളത്തിലേക്ക് കൈനീട്ടിയിരിക്കുന്നവനെ പോലെയാണ് അത്തരം പ്രാർത്ഥനകളെന്ന് പറഞ്ഞുകൊണ്ട് പരശതമായത്തുകളിൽ ഷിർക്കിന് ഒരുവിധ ഫലവുമില്ല എന്ന് ഖുർആൻ വളരെ ഖണ്ഡിതമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ അത് ഷിർക്കിന് മാത്രമല്ല, കുഫറിന് ഫലമുണ്ടാവുമല്ലോ. നമ്മുടെ നാട്ടിൽ എത്രയോ കുഫർ ചെയ്യുന്ന ആളുകളുണ്ട്. മുസ്ലിം നാമധാരികളിൽ പോലും കാഫറുകളായി ജീവിക്കുന്നവരുണ്ട്. അവർക്കും ജീവിതത്തിൽ പ്രയോജനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കുഫറിന് ഫലസിദ്ധിയുണ്ട് എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്ന സിയോണിസ്റ്റ് ചിന്താഗതികൾ ലോകത്തുണ്ട്. അവർക്കും ഇഷ്ടംപോലെ നേട്ടങ്ങളും പ്രയോജനങ്ങളും ഭൗതിക സഹായങ്ങളും കിട്ടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം സിയോണിസത്തിന് ഫലസിദ്ധിയുണ്ട് എന്നാണോ? അതൊന്നുമല്ല. അപ്പോൾ മനുഷ്യൻ ഏത് രൂപത്തിൽ സ്വീകരിച്ചാലും അതിൻ്റെ ഫലസിദ്ധിയാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടുന്നത് എന്ന് പറയാൻ അള്ളാഹു അനുവദിക്കുന്നില്ല. അള്ളാഹു പറയുന്നത് വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, നിങ്ങൾക്ക് എന്ത് നിയമത്തുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്. അപ്പോൾ ഷിർക്കിന് ഫലസിദ്ധിയുണ്ട് എന്ന് പറയപ്പെടുന്ന നിയമത്തും ഈ പറഞ്ഞ ആയത്തിൻ്റെ പരിധിയിൽപ്പെട്ടു. അള്ളാഹുവിൻ്റേതല്ലാത്ത ഒരു നിയമത്തും ലോകത്ത് ആരും അനുഭവിക്കുന്നില്ല. കാഫിറും മുസ്ലിമും മുശ്രിക്കും മുനാഫിക്കും ഒക്കെയായ ആളുകൾക്ക് അള്ളാഹു നിയമത്ത് വാരിക്കോരി കൊടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ പ്രധാനപ്പെട്ട ഗുണവിശേഷണമായ റഹ്മാൻ എന്ന പേര് തന്നെ നിലകൊള്ളുന്നത്. ചരിത്രത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ പോയി താമസമാക്കുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് നീ ഭക്ഷണം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വർസുഖു അഹ്ലഹു മിനസ്സമറാത്തി. അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, മൻ ആമന മിൻഹും ബില്ലാഹി വല്യോമില്ലാഹിർ. ഇവിടുത്തെ ആളുകളിൽ ഈമാനുള്ളവർക്ക് ഭക്ഷണം കൊടുത്താൽ മതി, മറ്റുള്ളവർക്ക് കൊടുക്കണ്ട എന്ന് ഇബ്രാഹിം നബി പറഞ്ഞു. അപ്പോൾ അള്ളാഹു ഉടനെ തിരുത്തി, കാല ഒമൻ കഫർ, ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കും, ഈമാനുള്ളവർക്കും കൊടുക്കും, കാഫിറിനും കൊടുക്കും എന്ന് അള്ളാഹു അവിടെ തിരുത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ ലോകത്തുള്ള പ്രപഞ്ച സംവിധാനത്തിലെ ജനങ്ങൾക്ക് വിഭവങ്ങൾ കൊടുക്കുന്ന നിശ്ചയങ്ങളിൽ എല്ലാവർക്കും നിയമത്ത് കൊടുക്കുക എന്നത് അള്ളാഹു വെച്ചിരിക്കുന്ന തീരുമാനമാണ്. അത് ഏതെങ്കിലും ആളോട് പ്രാർത്ഥിച്ചതുകൊണ്ടോ ഷിർക്ക് ചെയ്തതുകൊണ്ടോ കിട്ടുന്നതല്ല എന്നതാണ് ഈ ആയത്തുകളൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്.
നേരത്തെ പറഞ്ഞ തൗഹീദിനെതിരായിട്ടുള്ള സംഗതികൾ muslim സമൂഹത്തിനകത്ത് തന്നെ ഉണ്ടാകാറുണ്ട്. ഇസ്തിഗാസ മരണപ്പെട്ട വ്യക്തിയോട് ചെയ്യുന്നു, തവസ്സുലിന് ഇത്തരത്തിലുള്ള ആളുകളെ സമീപിക്കുന്ന രീതികളൊക്കെ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഷിർക്ക് തന്നെയല്ലേ? അങ്ങനെ ഷിർക്ക് ചെയ്യുന്ന ആളുകളെ നമ്മൾ മുശ്രിക്കെന്ന് അഭിസംബോധന ചെയ്യുന്നതിൽ തെറ്റുണ്ടോ?
ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ആളുകളെ വിളിക്കാൻ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യാൻ നമുക്കൊരു പരിചയമുള്ള മാർഗമുണ്ട്. അയാൾക്കൊരു പേരുണ്ടാകും, ആ പേരിലാണ് വിളിക്കുക. അയാൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് മുസ്ലിമെ, മുനാഫിക്കെ, കാഫിറെ, മുശ്രിക്കെ എന്ന് നമ്മൾ വിളിക്കാറില്ല. അങ്ങനെ വിളിക്കേണ്ട ആവശ്യവുമില്ല, വിളിക്കാൻ പാടുമില്ല. ഖുർആൻ മറ്റു സമുദായങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ അസഭ്യം പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഒലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല. അങ്ങനെ അസഭ്യം പറയാൻ പാടില്ല എന്നത് ആരാധ്യ വസ്തുക്കളെ മാത്രമല്ല, അസഭ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ആഭാസകരമായതോ ആയ അർത്ഥധ്വനിയുള്ള ഒരു പദപ്രയോഗവും ഈ അനു മതത്തിൻ്റെ അനുയായികൾക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല എന്ന അർത്ഥവും കൂടി അതിന് നാം നൽകേണ്ടതുണ്ട്.
അപ്പോൾ ഒരാൾ തീർത്തും മുശ്രിക്കാണ്, അല്ലെങ്കിൽ ഒരാൾ തീർത്തും കാഫിറാണ്, മുനാഫിക്കാണ് എന്ന് വിധി പറയാനുള്ള അവകാശം നമുക്കാർക്കുമില്ല. അത് അള്ളാഹുവിന് മാത്രമാണ്. ഇന്നമാ അലൈക്കൽ ബലാ വ അലൈനൽ ഹിസാബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, കൈമാറുക എന്ന ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. അവർ ഏത് ഗണത്തിൽപ്പെടുന്നു, എങ്ങനെയാണ് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ചുമതലയിൽപ്പെട്ടതാണ്, അവൻ്റെ പ്രവൃത്തിയിൽപ്പെട്ടതാണ്. നമ്മളതിൽ പോയിട്ട് പിന്നെ പ്രവർത്തിക്കുകയും ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യേണ്ടതില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
കുഫർ എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണ്?
കുഫ്ർ എന്നതിന് നമ്മൾ സാധാരണ ഒരു സാമാന്യ രൂപത്തിൽ പറയാറുള്ളത് സത്യനിഷേധം എന്നതാണ്. പക്ഷേ കുഫ്ർ അല്ലെങ്കിൽ കഫറ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു പദവിന്യാസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഖുർആനിൽ പല അർത്ഥ സങ്കല്പങ്ങൾക്കും അത് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും സത്യത്തെ കണ്ണടച്ച് നിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ് ഉപദേശ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കേണ്ടതിന് പകരം നന്ദികേട് കാണിക്കുന്നതിനെ പറ്റിയും കഫറ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ കഫറത്ത് ബി അൻഉമില്ല എന്ന് ഖുർആനിൽ കാണാം. അള്ളാഹുവിൻ്റെ നിയമത്തുകളെ അവർ നിഷേധിച്ചു, നന്ദികേട് കാണിച്ചു എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. സമാനമായ അർത്ഥങ്ങൾ ആയത്തുകൾ വേറെയുമുണ്ട്. അപ്പോൾ കുഫ്ർ എന്നത് ഏറ്റവും ഗുരുതരമായ ഈമാനിൻ്റെയും ഇസ്ലാമിൻ്റെയും മറുഭാഗത്തുള്ള കുഫ്ർ, അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്ത കുഫ്ർ യഥാർത്ഥത്തിൽ സത്യത്തെ മനസ്സിലാക്കി അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ട ശേഷം ഒഴിവാക്കുകയും അത് നിരസിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന പ്രവണതക്കാണ് കുഫ്ർ എന്ന വാക്ക് വളരെ ഗൗരവമായിട്ട് ഖുർആനിൽ സത്യനിഷേധം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ അർത്ഥത്തിന് വന്നിരിക്കുന്നത്. ഫജഹദു ബിഹ വസ്തൈഖനത്ഹ അൻഫുസുഹും എന്ന് ഒരിടത്ത് പറയുന്നുണ്ട്. കാര്യങ്ങൾ യഥാവിധി ബോധ്യപ്പെട്ട ശേഷം അവർ അത് നിഷേധിക്കുന്നു. ആ ഒരു ജഹദ, ജുഹൂദാണ് യഥാർത്ഥത്തിൽ അതിഗൗരവമേറിയ കുഫ്ർ. എന്നാൽ നേരത്തെ പറഞ്ഞ നന്ദി കേട് കാണിക്കുക തുടങ്ങിയതും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ശിക്ഷ അർഹിക്കുന്ന ഗൗരവമേറിയ കാര്യങ്ങൾ തന്നെയാണ്.
കാഫിർ എന്നുള്ള അഭിസംബോധന ഖുർആനിൽ എല്ലാ അമുസ്ലിങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന കാര്യമാണോ? എല്ലാ മുസ്ലിങ്ങളും കാഫിറുകളാണോ?
കാഫിർ, കുഫാർ എന്നത് കൃഷി ചെയ്യുന്ന ആളുകളെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന പദപ്രയോഗം ഇവിടെ പറഞ്ഞ പോലെ നേർക്കുനേരെ സത്യനിഷേധത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഇസ്ലാമിനെയും അള്ളാഹുവിനെയും തള്ളിക്കളയുന്നവരോടുള്ള ഒരു കടുത്ത രൂപത്തിലുള്ള അഭിസംബോധനയാണ്. അപ്പം കാഫിർ എന്നത് എല്ലാ സത്യനിഷേധികളെയും നമുക്കതിൽ ഉൾപ്പെടുത്താം. പക്ഷേ ആ സത്യനിഷേധത്തിൻ്റെ തോത് ചിലപ്പോഴാപേക്ഷികമായിട്ട് വ്യത്യാസമുണ്ടായിരിക്കാം എന്ന് മാത്രം.
നമ്മളുടെ എല്ലാ വിഷയങ്ങളും ഇന്ന് ചർച്ച ചെയ്യേണ്ട എല്ലാ വിഷയങ്ങളും അവസാനിച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇൻഷാ ബാറക്കല്ലാഹു ഫീക്കും ഇൻഷാ അല്ലാഹ്.
ജസാക്കുമുല്ലാഹ് ഖൈർ ജസാ. നമ്മൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു മുറാജഅയുടെ രണ്ടാമത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ബഹുമാന്യനായ ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖിയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയങ്ങളുമായി വീണ്ടും മറ്റൊരു സമയം വീണ്ടും ഈ ഒരു പരിപാടിയിൽ ഒരുമിച്ച് കൂടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും.